ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടം. സൂപ്പർ.
Dileep അഭിനയം.
അഭിനയം നന്നായി.
ഏതുതരം പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്നത്? അതായത് കുട്ടികളാണോ സ്ത്രീകളാണോ അതോ?
കുടുംബ പ്രേക്ഷകർക്ക് പൊതുവേ ഇഷ്ടപ്പെടും. കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഏ കുടുംബനാഥന്മാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
ഇപ്പൊ ഇറങ്ങിയ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമ്മുടെ Dileep എന്ന് പറഞ്ഞ നടനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇങ്ങനെയുള്ള മൂവികളാണ്. നല്ല ആ, ആദ്യമൊക്കെ നല്ല സന്തോഷം, ലാസ്റ്റ് വന്നിട്ട് സങ്കടം. നല്ല നല്ല മൂവിയാണ്. കുറേ നാളിന് ശേഷം വന്ന നല്ല ഏറ്റവും നല്ലൊരു മൂവിയാണ്. ഓക്കെ.
നല്ല പടം. തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. ആ, ചിരിക്കാനും ആസ്വദിക്കാനും ഉള്ള പടം. തിയേറ്ററിൽ വന്ന് തന്നെ കാണണം, എന്നാലേ അതിൻ്റെ സുഖം കിട്ടുള്ളൂ. ഏ തിരിച്ച് എവിടെയും പോയില്ലല്ലോ വരാൻ. നമ്മുടെ Dileep എവിടെയും പോയിട്ടില്ല. കൂടുതൽ ഏ, നമ്മളെ ആസ്വദിപ്പിക്കാൻ അദ്ദേഹം വന്നു, അത്രേ ഉള്ളൂ.
നല്ല ആ നല്ല കോമഡിയാണ്.
Dileep ഏട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയാ?
നന്നായിരുന്നു, നന്നായിരുന്നു.
പട്ടിയായിട്ടുള്ള സീനൊക്കെ കാണുമ്പോ മറ്റേ ring master, C I D Moosa അതൊക്കെ പോലെ തോന്നിക്കുന്നുണ്ടോ?
ആ, നന്നായിരുന്നു.
ഉണ്ടോ?
ആ
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ super movie, super feel good മൂവിയാണ്. കോമഡിയും സീരിയസ് എല്ലാം നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു
Dileep ഏട്ടനൊരു തിരിച്ചറിവാണത്.
ആ, ഉറപ്പായിട്ടും Dileep ഏട്ടൻ്റെ പഴയ കാലത്തെ ആ മൂവീസൊക്കെ കാണുന്ന ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആ, പിന്നെ ഡോഗ് ലവേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്, നല്ല എന്റർടൈനർ.
ഇമോഷണലായി തോന്നുന്നുണ്ടല്ലോ.
സത്യം. ആക്ച്വലി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് വിനീത് ഡയറക്ടർ. ആൻഡ് അവൻ്റെ അവൻ്റെ ഒരു നല്ല മൂവിയായപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
ചിത്രമാണ് Pavicaretaker. തീർച്ചയായിട്ടും Dileep ഏട്ടനിൽ നിന്ന് നമ്മൾ പ്രേക്ഷകർ എന്താണ് ആഗ്രഹിക്കുന്നത് അതെല്ലാം ഒത്തിണങ്ങിയ ഒരു നല്ലൊരു കുടുംബചിത്രം, നല്ലൊരു ലവ് സ്റ്റോറി പറയുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് Dileep ഏട്ടന് ഇങ്ങനെ എല്ലാം കൂടി ഒത്തുചേർന്ന ഒരു ചേരുവകൾ ഒത്തുചേർന്നൊരു ചിത്രം കിട്ടുന്നത്. തീർച്ചയായിട്ടും കുടുംബ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ വന്ന് കണ്ടാസ്വദിക്കാൻ പറ്റിയൊരു നല്ല ചിത്രമാണ്.
സെക്കൻഡ് ഹാഫൊക്കെ കണ്ടിരിക്കാനുള്ള ഒരു രസമായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അത് പെർഫോമൻസിന്റെ കാര്യം ഇപ്പോൾ Dileep കുറേ ഗ്യാപ്പിട്ട് വന്ന പടമാണ്. പക്ഷേ പെർഫോമൻസിന്റെ കാര്യത്തിൽ പുള്ളി ഒട്ടും പിറകോട്ട് പോയുള്ളതെന്ന് ഈ പടത്തിൽ കൂടെ മനസ്സിലാവും. പിന്നെ ജോ പക്ഷെ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് Dileep.
പിന്നെ ജോണി ആന്റണി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ നല്ല രസമാണ്. എന്തായാലും പടം കണ്ടിരിക്കാനുള്ള ഒരു പടമാണ്.
ഫാമിലി ജോണറാണോ?
ആ, ഫാമിലിയാണ്.
ഇപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇപ്പൊ Dileep ഏട്ടന്റെ കൂടെയുള്ള ഒരു അഭിനയ മുഹൂർത്തങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ആഹ് ഇങ്ങനെ കാണാൻ പറ്റിയതിൽ നല്ല ഭയങ്കര സന്തോഷമാണ്. സോ ഇപ്പോൾ ഇപ്പോൾ ഒന്നും പറയാനായിട്ടില്ലല്ലോ. ഇനി ഓഡിയൻസ് കണ്ട് അവരുടെ റെസ്പോണ്ട് കിട്ടുമ്പോഴും എല്ലാവരും മസ്റ്റായിട്ട് കാണണം. കിട്ടുമ്പോഴാണ് നമുക്കത്. ഇപ്പോഴേ ഞാൻ കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സോ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾക്ക് ലുക്കിംഗ് ഫോർവേഡ്. അത്ര.